എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തിനാടാ അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് ആദ്യമേ വന്ന് കയറിയെന്ന്. ഞാനൊരാളെ കളിയാക്കിയത് ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇന്ന് എപ്പിസോഡ് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ആരെയാണ് ഞാൻ കളിയാക്കിയത്. ഞാൻ ആരെയാണ് കളിയാക്കി കരഞ്ഞതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബിലോ ഗൈസ്. ഇല്ലെങ്കിൽ ഞാൻ പിന്നെ കമന്റ് റിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് സത്യം പറയാലോ, സീരിയസ്ലി പറയാലോ, ലാലേട്ടൻ സൂപ്പറായിരുന്നു. കുറേ കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ലാലേട്ടൻ പൊളിയായിട്ട് പൊളിയായിട്ട് സംസാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ ആ ഒരു ലെവലായിരുന്നു. ഫസ്റ്റ് നമ്മുടെ ഗ്യാസിൻ്റെ കാര്യത്തിൽ നിന്നാണ് തുടക്കം എന്ന് പറയുന്ന സാധനം. അതായത് അടുപ്പ് ആരാണ് ഓൺ ചെയ്ത് വെച്ചിട്ട് പോയത് എന്നുള്ളൊരു ചോദ്യം. സത്യം പറഞ്ഞാൽ സീരിയസ്ലി അടുപ്പ് ഓൺ ചെയ്ത് വെക്കുന്ന അത്ര നിസ്സാര കാര്യമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഇന്നലെ അവിടെ അവരുണ്ടാക്കിയ ഒരു വഴക്ക് എനിക്ക് പേഴ്സണലി ആ ഒരു വഴക്കിൻ്റെ ഒരു ലെവൽ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ലായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്ന് ലാലേട്ടൻ പറഞ്ഞ വളരെ പോയിന്റായിട്ടുള്ള കാര്യമാണ്. അപ്പോഴും ഈ അടുപ്പ് ഓൺ ചെയ്ത് ആരാണെന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അത് ഓൺ ചെയ്ത് വെച്ചിട്ട് പോയത് ജാസ്മിനാണ്. ജാസ്മിൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല. പക്ഷേ ഇങ്ങനെ നിസാരം പോലെ ഇട്ടിട്ട് പോകാൻ പറ്റിയൊരു കാര്യമല്ല അടുപ്പ്. അതും മറ്റേ വിറകടുപ്പൊന്നും അല്ല, ഇത് ഗ്യാസ് അടുപ്പാ. മനസ്സിലായോ? പൊട്ടിത്തെറിച്ച അവിടെ ഒന്നും കാണത്തില്ല. അതിനുള്ള സാമാന്യ ബോധമെങ്കിലും വേണം. അതിനെങ്ങനെ മറ്റവൻ്റെ അവിടെ പോയി ഇരിക്കാനുള്ള തിടുക്കത്തിലാണല്ലോ ലെവൽ. അതുകൊണ്ട് അവൾക്ക് അടുപ്പ് മറ്റതൊന്നും ഓണാക്കാനോ ഓഫാക്കാനോ നമുക്ക് ബോധം കാണത്തില്ല. അവൾ മറ്റവൻ്റെ അവിടെ പോയി ഇരിക്കാനുള്ള തിടുക്കത്തിലായിരിക്കും. ഇവിടെ എന്തെങ്കിലും കിണ്ടിയിട്ടാൽ രാത്രി ലവൻ്റെ അവിടെ പോയി ഇരിക്കാൻ പറ്റത്തുള്ളൂ. എപ്പോൾ ഗ്യാപ്പ് കിട്ടിയാലും അവിടെ പോയി ഇരിപ്പും എന്തിനാ കൊണോണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെയാണ് അടുപ്പിന്റെ കേസ്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ സൂപ്പറായിട്ട് പൊളിച്ചടിക്കുക. അപ്പോഴവൾ പറഞ്ഞു, അയ്യോ എനിക്ക് ഓർമ്മയില്ല കേട്ടാ, എനിക്കിതൊന്നും ഓർമ്മയില്ല, ഞാൻ എല്ലാം മറന്നുപോയി തന്നെ. അവൾക്ക് ഭയങ്കര മറവിയാ. അവൾക്ക് എങ്ങനെ മറക്കാതിരിക്കും? അവള് തലയ്ക്കകത്ത് വേറെ ചിന്തകളല്ലേ. ഗബ്രി ഏട്ടായി, ഗബ്രി കുക്കു, രണ്ട് വാഴപ്പിണ്ടികളും കൂടി. അത് പോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ ഭ്രാന്തായി. നമുക്ക് അതിലോട്ടൊക്കെ വരാം. അത് ഈ പറഞ്ഞു പോകുന്ന ഫ്ലോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിലുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ പറയുന്നത് പോലെ ലാലേട്ടൻ അങ്ങ് ഒരു മറ്റേ 18+ സാധനം ഈ ഹൗസിൻ്റെ അകത്ത് ആരാണ് ബേർഡ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മോശമായി പ്രവർത്തിക്കുന്നതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും കൂടി മാക്സിമം കയറ്റി 8 പേര് ജിന്റോയ്ക്കും മാലയിട്ട്, 3 പേര് ഗബ്രിക്കും മാലയിട്ട്, അങ്ങനെ 2 പേരെ സ്പോട്ട് എവിക്ഷൻ എന്ന് പറഞ്ഞ് തൂക്കി. ലാലേട്ടൻ്റെ ഇഷ്ടപ്രകാരം തൂക്കി. പക്ഷെ ആ സാധനം എനിക്ക് നേരത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പ്രൊമോ കണ്ടപ്പോഴേ എനിക്കറിയാം ആ സീക്രട്ട് റൂമോ എന്തോ സെറ്റപ്പാണ്. അല്ലാതെ പറഞ്ഞു വിടത്തില്ല, അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞു വിടത്തില്ല. കാരണം ഈ പറയുന്ന ബിഗ് ബോസിന് ശേഷം എന്നെ എല്ലാവരും കണ്ടണ്ട, ഈ പറയുന്ന ഗബ്രി ടീം, ഗബ്രി ജിന്റോ കണ്ടണ്ട, അവർ പെട്ടെന്നൊന്നും പറഞ്ഞു വിടത്തില്ല. അപ്പം എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പ്രൊമോ വന്നിട്ട് ഞാൻ ഒന്നും വീഡിയോ ചെയ്യാതിരുന്നത്. എനിക്കറിയാം അത് സീക്രട്ട് റൂമോ എന്തോ സെറ്റപ്പാണ്. പക്ഷേ സീക്രട്ട് റൂമോ അല്ലായിരുന്നു, നേരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇവർ രണ്ടൊരു സ്പോട്ട് എവിക്ഷൻ ലാലേട്ടൻ അടിച്ചപ്പോൾ അതാണ് ഞാൻ ആദ്യം അവിടെ ജനലിന്റെ അടുത്ത് പോയി നിന്നത്, മനസ്സിലായ? അങ്ങ് എന്തൊക്കെ കരച്ചിൽ. ഞാൻ ഒരു സമയം സന്തോഷിച്ചു, സത്യം സീരിയസ്ലി പറഞ്ഞു, ഞാൻ ഒരു സമയം സന്തോഷിച്ചു. ഒരു ശല്യം പോയി കിട്ടിയത്, ഇനി ഒരു ശല്യത്തിനെ മാത്രം സഹിച്ചാൽ മതിയല്ലോ, അത് അടുത്ത എവിക്ഷനിൽ അതും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ സന്തോഷിച്ചിരുന്നപ്പോഴാണ് ലാലേട്ടൻ വീണ്ടും ഈ ഗബ്രിയെ രണ്ടിനെയും പുറത്ത് അപ്പുറത്തുണ്ട് ഉപദേശിച്ച് നന്നാക്കി തിരിച്ചു കയറ്റി. പക്ഷേ ഉപദേശിച്ചത് ആരാണെന്ന് ലാലേട്ടന് പോലെ അറിഞ്ഞില്ല. ഈ രണ്ട് സാധനങ്ങളല്ലേ, ഇത് രണ്ടും നന്നാവത്തില്ല, രണ്ടും നന്നാവത്തില്ല, ഇനിയും ചീത്ത വിളിക്കും. നാളെ ഇനി വൈൽഡ് കാർഡ് മാസ് എൻട്രികൾ നടത്തുമ്പോൾ ഇവൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ കിളി വരെ പറക്കും. വൈൽഡ് കാർഡും കൂടി വന്ന് കയറുമ്പോൾ. അപ്പോൾ അത് നാളെ ആയിരിക്കും വൈൽഡ് കാർഡ് വന്ന് കയറുന്നത്. എന്തായാലും അവൻ്റെയൊക്കെ കിളി പറക്കും. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ പറയും ഗബ്രിയെ എല്ലാത്തിനെയും പുറത്താക്കി, പുറത്ത് മീൻസ് അപ്പുറത്തുകൊണ്ടെടുത്ത് ഉപദേശിച്ചു. ഉപദേശിക്കണ സമയത്ത് ജാസ്മിൻ്റെ സങ്കടം എന്തൊക്കെയായിരുന്നു. ഇവക്ക് സത്യം പറയല്ല, ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ട് അവളുടെ സങ്കടം റിയൽ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അവൾക്ക് മീൻസ് ഈ ഒരു ഇവള് പക്കാ ഒരു ഉഡായിപ്പ് സ്ട്രാറ്റജി മേടിച്ചിട്ട് ഈ പറയുന്ന ഗബ്രി അവൾ തേച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഗബ്രി പുറത്തായി ഈ കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ അവർ പുറത്താണ്. പുറത്തായിട്ടും അടുത്ത് അവിടെ ലാലേട്ടൻ വന്ന് ഗെയിമുകൾ കാര്യങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ അടുത്ത് ഓരോ പേരെടുത്തിട്ടുള്ള പരിപാടി, അത് ആക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു പരിപാടി, പേരൊക്കെ എടുക്കുന്നു. അതിൽ റൊമാൻറ്റിക് ആയിട്ട് ഒരു ഡയലോഗ് പറയാനാണ് ജാസ്മിൻ കിട്ടിയത്. അവൾ അത് നല്ല സൂപ്പറായിട്ട് അവൾ ചെയ്തിട്ട് പോയി. കാരണം അവൾക്ക് അത് അവളുടെ മുഖത്തൊരു സങ്കടമോ കാര്യങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല അവിടെ. എന്തോ അത് എൻ്റെ മാത്രം തോന്നലാണോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അവൾ ഒരു റിയൽ ഒരു കണക്ഷൻ ഗബ്രിയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി അത് നമുക്കെന്ത് പറയാൻ പറ്റും, നമുക്കത് പെട്ടെന്ന് താങ്ങാൻ പറ്റത്തില്ല. അവൾ അപ്പോഴേ ഗബ്രി പോകും മുമ്പ് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കരയുന്നു, ഒരു സീനൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഗബ്രി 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 എന്ന് പറഞ്ഞുകൊണ്ട് പോയി. പക്ഷെ അതിന് ശേഷം അവൾ ആ ഹൗസിൻ്റെ അകത്ത് എനിക്ക് പെരുമാറിയ രീതി വെച്ചിട്ട് അവൾക്കൊരു കൂസലായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അടുത്ത് അവൾ കരഞ്ഞു, കെട്ടിപ്പിടിച്ചു, വീണ്ടും ആ ഒരു ഗബ്രി വന്നല്ലോ എന്ന് വനമാല എന്നുള്ള രീതിയിൽ അവൾ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് ഉപദേശിച്ച് തിരിച്ച് കയറ്റിയപ്പോഴാണ് അവൾ ആ ഒരു പെർഫോമൻസ് ഇട്ടത്. ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഓഫ് ടൈമിൽ അവളുടെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്കൊരു റിയൽ ഒരു ഇത് ഫീൽ ചെയ്തില്ല. ഗബ്രി പോയതിനുള്ള ഒരു സങ്കടം അവളുടെ ഫേസിൽ എനിക്ക് കാണാൻ സാധിച്ചില്ല. What ever it is, അത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊല്ലി ആയിക്കോട്ടെ, വാഴപ്പിണ്ടി ആയിക്കോട്ടെ, കാണിക്കുന്നത് അപരാധമാണ്. അത് മാക്സിമം നിർത്താൻ ശ്രമിക്കുക. അവൾ തന്നെ പറയുന്ന അവളെ തന്ത വിളിച്ച് പറഞ്ഞ് വിളിച്ച് പൊരിച്ചിട്ട് പോലും അയാൾക്കൊരു കൂതലും ഇല്ല എന്നുള്ള രീതിയിൽ അവൾ തന്നെ 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറും മാച്ച. പിന്നെ ലാലേട്ടൻ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള കമന്റ് വായിച്ചു, അതിനുശേഷമാണ് ഇവരെ ഈ പറഞ്ഞു വിട്ടത്. അപ്പോൾ ആ കമന്റിൽ വളരെ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ ഒരുപാട് ജനങ്ങൾക്ക് പറയാനുള്ള ഒരുപാട് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കോംബോ, ഈ ജബ്രി ജാസ്മിൻ കോംബോ, ആ സാധനം ആർക്കും പേഴ്സണലി ഇഷ്ടമല്ല, ആർക്കും, എനിക്കും ഇഷ്ടമല്ല, ആർക്കും, ജനങ്ങൾക്ക് ഒട്ടുമിക്ക ഒരു 99% ആൾക്കാർക്കും ഈ ഒരു കോംബോ ഇഷ്ടമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്ന അപരാധനാണ്. ഒരിക്കലും ഒരു ഫാമിലിക്ക് ഇരുന്നിട്ടോ കുട്ടികൾക്ക് ഇരുന്നിട്ടോ കാണാൻ പറ്റുന്ന ഒരു രീതിയിൽ അവർ അല്ല അവരുടെ പെരുമാറ്റവും രീതികളും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അവരുടെ ആ ഒരു പെരുമാറ്റത്തിനുൾപ്പെടെ തന്നെ അവിടെ ചീത്ത വിളിയും ബഹളമൊക്കെ നടക്കാറുണ്ട് ഈ ഹൗസിൻ്റെ. അത് തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി, മുത്തിക്ക് വിളിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നും നമുക്കൊരു ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ ആയിട്ടല്ല ഈ ഇതുപോലത്തെ പ്രവൃത്തികൾ നടക്കുമ്പോൾ ഈ ബിഗ് ബോസ് ആയി മാറുന്നത്. അപ്പോൾ എന്തായാലും പേഴ്സണലി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല നല്ല മെസ്സേജ് കൊടുക്കുക. പക്ഷേ ഇത് ഈ മറ്റേ വെള്ളത്തിൽ വരച്ച വല പോലെയും പട്ടിയുടെ വാല് 12 കാലം കുഴലിട്ടാലും നന്നാവ നവരത്തില്ല എന്ന് പറയുന്നത് പോലെയും ഇതൊന്നും നന്നാവത്തില്ല. അടുത്ത പ്രാവശ്യം ലാലേട്ടൻ ഇത് തന്നെ വന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ വെച്ചിട്ട് ബിഗ് ബോസ് തന്നെ ഇറക്കി വിടേണ്ടി വരും ഇതിനെയൊക്കെ എല്ലാം. അപ്പോൾ അതെന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഗബ്രി തിരിച്ചു വന്നു, വീണ്ടും കഞ്ഞി കിഞ്ഞി കിഞ്ഞി എന്നുള്ള രീതിയിൽ പോയി. ഇതിന്റെ ഇടയ്ക്ക് യമുന പോകുന്നു, പുറത്തോട്ട് പോകുന്നു, എവിക്ഷനായി പുറത്തോട്ട് പോകുന്നു. അതിൽ അവിടെ എനിക്ക് ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാൻമണിയുടെ കരച്ചിൽ. ഇവൾ എന്തിനാ ഈ ഷോ കാണിക്കുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കുക, എന്തിനാണ് ഇവൾ ഈ ഷോ കാണിക്കുന്നത് ജാൻമണി? എന്തിനാണ് അവൾ ഷോ കാണിക്കുന്നത്? സത്യം പറയാലോ, പട്ടി ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ ആയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരാൾ അവിടെ നിന്ന് എവിക്റ്റായി പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും വിചാരിക്കത്തുള്ളൂ. ഞാനാണ് ആ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തുള്ളതെങ്കിൽ ഞാൻ വിചാരിക്കും, ഒരെണ്ണം പോയി കിട്ടി, ഇനി ബാക്കിയുള്ളത് നോക്കിയാലോ എന്നേ ഞാൻ വിചാരിക്കത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനാരെ കാണിക്കാനാണ് ഇങ്ങനെ തറയെ കിടന്ന് ഉരുണ്ട് പെരണ്ടൊക്കെ കരയുന്ന? ആരെ കാണിക്കാൻ? ആരെ കാണിക്കാനാണ് ഇവളുമാരിങ്ങനെയൊക്കെ കാണിക്കുന്നത്? ജാൻമണി എടുത്താണ് എനിക്ക് ചോദിക്കാറുള്ളത്. എന്തിനാണ് ഈ വട്ടി ഷോ കാണിക്കുന്നത്? ചുമ്മാ ആളുകൾ ഇത് കണ്ടിട്ട് അയ്യോ ജാൻമണിക്ക് ഇത്ര ഇമോഷണലി ബ്രേക്ക് ആയിരുന്നു ഊഹൂ എന്നൊക്കെ തോന്നുന്നു വിചാരിക്കും. ഒന്നും തോന്നാൻ പോണില്ല, അതൊക്കെ ചുമ്മാ നമ്മളെന്തോന്നല്ലേ പൊട്ടന്മാരെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കണ ചുമ്മാ ഇമോഷണലി ചുമ്മാ കള്ളക്കരച്ചിലും കരഞ്ഞ്. ഇനി സംഭവം ഇനി യമുനയ്ക്ക് ഓട്ടിട്ടോണ്ടിരുന്നല്ലോ കുറച്ച് പേര് കാണുമല്ലോ, അവരെല്ലാവരും കൂടി ജാൻമണിക്ക് അടുത്ത് ഓട്ടിട്ടിട്ടെന്നായിരിക്കും യമുനയായിട്ടൊരു കണക്ഷൻ ഇട്ടിട്ട് വോട്ട് പിടിക്കാനുള്ള സെറ്റപ്പ്, അതിലപ്പുറം വേറെ ഒന്നുമില്ല. മനസ്സിലായി? യമുനയുടെ വോട്ടും കൂടി ജാൻമണിക്ക് കെട്ടി അതിൻ്റെ അകത്ത് നിൽക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് അത്യാവശ്യം നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുള്ള കേസേ ഉള്ളൂ. ഇപ്പം ജാൻമണി യമുനയായിട്ട് ലാസ്റ്റ് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് യമുനയും ജാൻമണി അതുപോലെ ഒരു കണക്ഷൻ ഇട്ട് പോകുമ്പോൾ അത് അപ്പോൾ യമുനയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഓഫ് കോഴ്സ് ജാൻമണിക്ക് വോട്ട് ചെയ്യും. അതൊരു സൈക്കോളജിക്കൽ സ്ട്രാറ്റജിയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഇരുന്ന് ചിന്തിച്ചാൽ കിട്ടാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. വേറെ പറയത്തക്കൊന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ലാലേട്ടൻ്റെ പെർഫോമൻസും സംസാരങ്ങളും. അതിൽ ലാലേട്ടൻ തന്നെ ഒരു അർജുനെയും മറ്റേ ശ്രുതിയെയും കൂടി ഒരു കണക്ഷൻ ആക്കി ഇടുന്നുണ്ട്. എവിടെ കൂടിയാ ഇല്ലാണ്ടില്ല അതില്ല അതില്ല, അതെനിക്ക് മനസ്സിലായി, ട്രിഗർ അടിച്ചത് പോട്ട്. ഞാനായിട്ട് ഇനി ഒരു കണക്ഷൻ പറഞ്ഞുണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എപ്പിസോഡിൽ. വേറെ പറയത്തക്ക ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് വളരെ നല്ലൊരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ജബ്രിയെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ചു വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടില്ല അവനെ തിരിച്ചു വിളിച്ചത്. അതുവഴി പോകേണ്ടതായിരുന്നു. എന്തി ഒരെണ്ണ ശല്യം തീരുമായിരുന്നല്ല. എന്തായാലും വൈൽഡ് കാർഡിലാണ് അടുത്തിന് എൻ്റെ ഉള്ള ഒരു കോൺഫിഡൻസ്, ഒരു പ്രതീക്ഷയൊക്കെ വൈൽഡ് കാർഡിലാണ് ഇരിക്കുന്നത്. എന്താ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ജാസ്മിൻ്റെ കള്ളക്കരച്ചിൽ, അതിന് വേറൊരു റീസണും ഉണ്ട്. റസ്മിൻ ബായി തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ലാലേട്ടൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, അവരപ്പുറത്തെ എവിടെയും കൊണ്ട് സീക്രട്ട് റൂമിൽ കൊണ്ടുപോയ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനും അറിയാം, എന്തായാലും ഇതെല്ലാം ഉടായ്പിൻ്റെ കഞ്ഞി ടീമുകളല്ലേ, പോട്ട്. പിന്നെ നോറ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എപ്പിസോഡിൽ സത്യം പറയാലോ ഒരു ജെന്യുവൻ പ്ലെയറാണ് കേട്ടോ, പക്കാ ജെന്യുവൻ പ്ലെയറാണ് നോറ എന്ന് എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് വളരെ ക്ലിയറായി. ഒറ്റയ്ക്ക് കൈപൊക്കിയത് കണ്ട മാസ് കാണിച്ച് അവർ രണ്ടുപേരും അകത്ത് വരണ്ട, അതാണ് പ്ലെയർ. അതായത് ആ ജബ്രിയും ജിന്റോയ് അകത്ത് വരണ്ട, തിരിച്ച് പറഞ്ഞു വിടണം എന്ന് ജെനുവിനായിട്ട് കൈ പൊക്കിയത് നോറ മാത്രമാണ്. ബാക്കി എല്ലാവരുടെ മിക്കവരുടെ ഉള്ളിൽ കാണാം, രണ്ടെണ്ണം ഒഴിഞ്ഞു പോയാൽ പോട്ടെന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റ് എല്ലാവരുടെ ഉള്ളിലും കാണും, ജാസ്മിനെ ഉൾപ്പെടെ ചിലപ്പോൾ കാണും, മനസ്സിലായോ? പക്ഷേ അത് പറയാനുള്ള ധൈര്യം ആരില്ല. എന്നാൽ അവരെന്ത് വിചാരിക്കും, പ്രേക്ഷകർ ഞങ്ങൾ കുഴി തോണ്ടി എന്നുള്ള വ്യക്തിയൊക്കെ പല രീതിയിലും ചിന്തിക്കും. പക്ഷെ നോറ ഇതൊന്നും വകവരുത്തില്ല. ഇൻഡിവിജ്വലായിട്ട് ഇന്ന് മാസമായിട്ട് നോറ കളിച്ചില്ലേ, കൈ പൊക്കി. അവർ രണ്ടുപേരും അകത്ത് വരണ്ട, കാരണം ഇതാണ്, ഇപ്പൊ കൊച്ചു പിള്ളേരൊന്നുമല്ലല്ലോ. പക്കയായിട്ട് പറഞ്ഞു നോറ, സത്യം ജെന്യൂനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഇന്നത്തെ നോറയുടെ ഒരു പ്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അടിപൊളിയായിട്ട് നോറ കളിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും കൊള്ളാം, നോറ മുന്നോട്ട് വരട്ടെ, കൂടുതലായിട്ട് മുന്നോട്ട് വരട്ടെ. പിന്നെ ആള് ഇനി ഇപ്പോൾ എനിക്കെന്തോ ഒരു നല്ലൊരു ഗെയിമിലോട്ട് നോറ കയറുന്നുണ്ടെന്ന് എനിക്കൊരു പേഴ്സണലി ഒരു തോട്ട് തോന്നുന്നുണ്ട്. പ്രീവിയസ് വീക്കിനേക്കാളും നോറ മുന്നോട്ട് കയറുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വീക്കിലൊന്നും നോറ പെട്ടുപോകാതിരിക്കട്ടെ എവിക്ഷനിലൊന്നും. അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട് ആള്, കൊള്ളാം. ഇപ്പോൾ ഒരു ഊർജ്ജമൊക്കെ ആയിട്ടുണ്ട് നോറയ്ക്ക്. ഈ ആഴ്ച തന്നെ നോറ അത്യാവശ്യം കളിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.